ഹലോ ചേച്ചിമാരെ, അടിപൊളി onam special സെറ്റ് സാരിയുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. kuthampully നെയ്ത്തുകാരൻ ചന്ദ്രദാസാണ്. ഇപ്പൊ ഈ പാറ്റേൺ ഒരു സാരി നമുക്ക് തുറന്നു നോക്കാം.
ആലോലം കിളിമുത്തേവാ ആതിരരാവിലൊരമ്പിളിയായി.
ഇതാണ് ഈ സാരിയിൽ വരുന്ന പല്ലൂല് വരുന്ന ഡിസൈൻ ഇതാണ്. അതേപോലെ കരയില് ടെമ്പിൾ ഡിസൈൻ ആണ്. ഈ ബോർഡർ എല്ലാ ഭാഗത്തും ഉണ്ട്, സൈഡിലുണ്ട്, താഴ്ഭാഗത്തും മോൾ ഭാഗത്തായിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇനി അതിന്റെ ഓരോ ഡിസൈൻ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് ചെയ്യേണ്ടതാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പ് ചെയ്യേണ്ടതാണ്. അടിപൊളി onam special ചേച്ചിമാർക്കും അമ്മമാർക്കായാലും ഇഷ്ടാവും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് നമ്പറിൽ മെസ്സേജ് അയക്കേണ്ടതാണ്. ഇനി അടുത്ത വീഡിയോയിൽ വരെ കാണാം. ബൈ.